ഞങ്ങളെ സംബന്ധിച്ച് ഓരോ പ്രഭാതവും ഓരോ പുനർജന്മമായിട്ടാണ് കണക്ക് കൂട്ടുന്നത്. കാരണം നമ്മൾ രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ സുഷുപ്തിയിലാണ്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എവിടെയാണ് എന്ന് നമുക്കറിയില്ല. വീണ്ടും പ്രഭാതത്തിൽ കണ്ണു തുറക്കുമ്പോഴാണ് നമ്മൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ പ്രഭാതത്തിൽ നാലര മണിക്ക് ഉണർന്നെണീറ്റ് ദിനചര്യകളൊക്കെ പൂർത്തിയാക്കി ഒരു ചെറിയ ചൂട് കാപ്പിയുമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഓരോ പണികൾ തുടങ്ങുകയായി. ചില ആളുകൾ പറയുന്നത് കേൾക്കാം, നേരം വെളുക്കാണ്ടിരുന്നെങ്കിൽ എന്ന്. കാരണം നേരം വെളുത്താൽ ഇനി എന്താണ് ചെയ്യാനുള്ളത് എന്നൊക്കെയാണ് അവരുടെ ചിന്ത. പ്രത്യേകിച്ചും പ്രായം ഒരല്പമായവരെ സംബന്ധിച്ച് ഞങ്ങൾക്കിനി ഒന്നും ചെയ്യാനില്ല, ഇനി എന്താണ് ചെയ്യാനുള്ളത് എന്നൊക്കെ പറഞ്ഞ് വെറുതെ കൊടുങ്കയും കുത്തി ഇങ്ങനെ ഇരുന്ന് വിഷമിച്ച് രോഗിയായി തീരുന്നവരെ സംബന്ധിച്ച് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ വീട് ചെറുതോ വലുതോ എന്തുമാകട്ടെ, നിങ്ങളുടെ ചുറ്റുവട്ടങ്ങളുണ്ട്, നിങ്ങളുടെ അകത്തളങ്ങളുണ്ട്, അവിടങ്ങളിൽ നിങ്ങൾക്ക് ചെയ്യാനുള്ള യഥേഷ്ടം കാര്യങ്ങളുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് മനസ്സുണ്ടോ എന്നുള്ളതാണ് പ്രധാനം. ആർക്കായാലും ഏവർക്കായാലും എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂറാണ് സമയം. ആ സമയത്തെ നമ്മൾ എങ്ങനെ ചിട്ടപ്പെടുത്തുന്നു എന്നതനുസരിച്ചാണ് നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകുന്നത്. പ്രായമാധിക്യം ഉള്ളവരൊക്കെ നമ്മൾ ചടപിടിച്ചിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് രോഗിയായി തീർന്ന മരണത്തോട് നമ്മൾ കീഴ്പ്പെടും. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ള കുറേ അധികം കാര്യങ്ങൾ നമുക്കുണ്ട്. ഒന്നാമത് നമ്മൾ നിത്യവും അധ്വാനിക്കുക, ഒരല്പം വിശ്രമിക്കുക, അതിനുശേഷം ഒരല്പം വ്യായാമം ആവാം, അതിനുശേഷം ഒരല്പം വിനോദമാകാം. ആഹാര നീഹാര നിദ്രകളൊക്കെ കൃത്യമായി പാലിച്ചാൽ നമ്മൾ എപ്പോൾ മരിക്കുന്നോ അപ്പോൾ വരെ ആരോഗ്യത്തോടെ നമുക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ളതാണ് അതുകൊണ്ടുള്ള ഗുണം. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ഞാൻ വീഡിയോയായി നിങ്ങളിലേക്ക് എത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇഷ്ടം പോലെ പണികളുണ്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ. ഞാനും ഭാര്യയും റിട്ടയർമെൻറ്റിന് ശേഷം തിരക്കിട്ട ജീവിതത്തിലേക്ക് വീണ്ടും മാറി. ജോലിക്ക് പോയിക്കൊണ്ടിരുന്നപ്പോൾ മുപ്പത് ആടുകളും അതിനനുസരിച്ച് കോഴികളും താറാവുകളും കിളികളും കൂണുകൃഷിയും അതുപോലെ തേനീച്ച കൃഷിയും ഒക്കെ ഉണ്ടായിരുന്നു. ഇടക്കാലത്ത് അവ നിന്നുപോയി. അതിനുശേഷം വീണ്ടും അവ പുനഃസ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണ് ഒന്നൊന്നര മാസമായിട്ട്. തുടർ വീഡിയോകളിൽ നിങ്ങൾ കണ്ടു നോക്കിയാൽ ഞങ്ങളുടെ ഓരോ സ്റ്റെപ്പും നിങ്ങൾക്ക് കാണാൻ കഴിയും. അങ്ങനെ രാവിലെ ഉണർന്നെണീറ്റ് ഓരോ പരിപാടികൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ആദ്യം തന്നെ കിളിക്കൂട്ടിലേക്ക് കയറി വാഷ് ബേസിൻ വച്ചിരിക്കുന്നതിൻ്റെ, അതായത് പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയും മീനുരച്ച് കഴുകാൻ വേണ്ടിയും ഉണ്ടാക്കിയിരിക്കുന്ന തറയുടെ മുകളിലാണ് കിളിക്കൂട് വെച്ചത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ഷീറ്റ് ഇട്ടത് കൊണ്ട് എല്ലാ ദിവസവും അത് അടിച്ച് വൃത്തിയാക്കി തീറ്റയും വെള്ളവും ഒക്കെ മാറ്റി കൊടുക്കും. അതിനുശേഷം താറാവും കൂട്ടിലേക്കും കോഴിക്കൂട്ടിലേക്കും ആട്ടുംകൂട്ടിലേക്കുമൊക്കെ ഇറങ്ങി നമുക്ക് ഒരുപാട് ചെടികൾക്കും മരത്തലപ്പുമെല്ലാം വെട്ടിക്കൂട്ടിയിടുന്ന സ്ഥലത്ത് അതിൻ്റെ പച്ചിലകളെല്ലാം കോഴിയും താറാവും തിന്നും. ബാക്കിയെല്ലാം ഉണങ്ങിയ കമ്പുമെല്ലാം അവിടെ കിടന്ന് അവിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ അതിനടിയിലുള്ള പുല്ലും ഞാ അല്ല പുഴുവും ഞാഞ്ഞൂലുമൊക്കെ താറാവുകളും കോഴികളും തിന്നുകയും വരണ്ടി വരണ്ടി അത് ശരിയാക്കിയെടുത്താൽ വിറകുകളൊക്കെ നമുക്ക് പറക്കി മാറ്റിയെടുത്ത് കത്തിക്കാനെടുക്കുകയും ചെയ്യാം. ഈ കാണുന്ന വളങ്ങൾ നമുക്ക് ചെടികൾക്കും പച്ചക്കറികൾക്കും ഉപയോഗിക്കുകയും ചെയ്യാം. അങ്ങനെ ഒരു കമ്പോസ്റ്റായിട്ടാണ് അതിനെ ഞങ്ങൾ കാണുന്നത്. കോഴിയും താറാവും നമ്മളെ സഹായിക്കുന്നുണ്ട്. പണ്ടൊക്കെ ചാണകപ്പൊടി ഉണക്കാനിട്ട് കഴിഞ്ഞാൽ അത് വരണ്ടി വരണ്ടി പൊടിയാക്കി തീരുന്നത് കോഴികളായിരുന്നു. എൻ്റെ മാതാവും പിതാവും ഒക്കെ ചെയ്യുന്നത് ഞാൻ യഥേഷ്ടം കണ്ടിട്ടുണ്ട്. അങ്ങനെ താറാവും കൂട്ടിലേക്ക് നോക്കിയപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് അത് അറക്കപ്പൊടി സെറ്റായി കിടക്കുകയാണ്. എന്നാൽ അവയൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കഴിഞ്ഞാൽ നല്ല സ്മെല്ല് ഒഴിവാവുകയും ചെയ്യും. അത്യാവശ്യം കെമിക്കലും പൂശി അതൊക്കെ ഒന്ന് ക്ലിയറാക്കി മുള്ളുമാന്തി കൊണ്ട് ഒന്ന് ഇളക്കിയിട്ട് അതിനെ ഒന്ന് ഭംഗിയാക്കി. ജീവിതത്തിൽ നമ്മൾ പണിയാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എവിടെ നോക്കിയാലും പണിയുണ്ട്. നിങ്ങൾ ഒരറ്റം മുതൽ പതുക്കെ തുടങ്ങുക. നിങ്ങളുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുക. അപ്പോൾ നമുക്ക് ചെറിയ വരുമാനവും അതിൽ നിന്ന് അതിനേക്കാൾ ഊർജം നമുക്ക് കിട്ടുകയും അതിലുപരി സന്തോഷവും ആരോഗ്യവും നമുക്ക് യഥേഷ്ടം ലഭിക്കും. ഇതൊന്നും കാശ് കൊടുത്താൽ കിട്ടുന്ന കാര്യമല്ല. നമ്മൾ സ്വമേധയാ ഉണ്ടാക്കിയെടുക്കണം. പല സ്റ്റെപ്പിലുള്ള കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങി അവയൊക്കെ വളർത്തിക്കൊണ്ടുവന്ന് പരിപാലിക്കുമ്പോൾ അവ നമ്മോട് ഇണങ്ങുകയും വലിയ മുട്ടകൾ നമുക്ക് സംഭാവന നൽകുകയും ചെയ്യും. ചിലർ മുട്ടയിടുന്ന കോഴികളെ വാങ്ങിക്കൊണ്ടുവരും. പെട്ടെന്ന് രോഗം പിടിച്ച് അസുഖം പിടിച്ച് ചത്തുപോകും. നമ്മൾ പരിപാലിച്ചെടുക്കുന്ന കോഴികൾ ഒരുപാട് കാലം നിലനിൽക്കും. കാരണം നമ്മുടെ കൂടിനും നമ്മുടെ പരിസ്ഥിതിക്കും നമ്മുടെ കാലാവസ്ഥയ്ക്കും അനുയോജ്യമായി അവ വളരുമ്പോഴാണ് ആരോഗ്യത്തോടെ അവ വളരുന്നത്. ഭാര്യയും എന്നോടൊപ്പം എല്ലാ കാര്യത്തിലും സഹകരിക്കുന്നുണ്ട്. ഭാര്യ റിട്ടയർ ആയെങ്കിലും ഒരു എൽ എൽ ബി വിദ്യാർത്ഥിയാണ്. ഇലാഹിയ കോളേജിലെ രണ്ടാം സെമസ്റ്റർ വിദ്യാർത്ഥിയാണ്. അതിനിടയിൽ കിട്ടുന്ന രാവിലെയും വൈകുന്നേരവുമുള്ള സമയങ്ങളിലാണ് ഇത്തരം അഭ്യാസങ്ങളൊക്കെ ചെയ്യുന്നത്. ഞാനാണെങ്കിൽ ഒരു ചെറിയ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് മക്കളെ സഹായിക്കാൻ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. അതിൽ ഇല്ലാത്ത സമയങ്ങൾ ഇത്തരം കലാപരിപാടികളുമായി ഞങ്ങൾ മുമ്പോട്ട് പോകും. എവിടെ നോക്കിയാലും നമുക്ക് പണികളുണ്ട്. കുറച്ച് സ്ഥലമാണ് ഉള്ളതെങ്കിലും അതെല്ലാം ഭംഗിയാക്കി മനോഹരമാക്കി കൊണ്ടു നടക്കുക എന്നുള്ളത് വളരെ രസകരമായ ഒരു കാര്യമാണ്. അതിനിടയിൽ ഈ മിണ്ടാപ്രാണികളും ചെടികളുമൊക്കെ നമ്മോട് സംവദിക്കുകയും അതുപോലെ നമ്മോട് സ്നേഹം കാണിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന സ്നേഹമാണല്ലോ നമുക്ക് ഏറ്റവും വലിയ സമ്പാദ്യം. മനുഷ്യരെക്കാൾ ഏറ്റവും അടുക്കാൻ മൃഗങ്ങളും ജീവജാലങ്ങളുമാണ് എന്ന് ഇന്നത്തെ കാലത്ത് അല്ലെങ്കിൽ ആധുനികതയിൽ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ആധുനികതയിൽ മനുഷ്യന് മനുഷ്യനെ കാണാൻ കഴിയില്ല. കാരണം ഓരോരുത്തരും സ്വാർത്ഥത കൊണ്ട് വീർപ്പ് മുട്ടി ഇനി എന്താണ്, ഇനി എന്താണ്, എവിടെയാണ് വെട്ടിപ്പിടിക്കേണ്ടത്, എവിടെയാണ് വാരിപ്പിടിക്കേണ്ടത് എന്നുള്ള ഓട്ടത്തിലാണ്. അപ്പോൾ സ്വാഭാവികമായും മനുഷ്യനെ മനുഷ്യനുമായി കാണാൻ, അവന് പരസ്പരം സംസാരിക്കാനും ഇഷ്ടപ്പെടാനും സമയമില്ല. അപ്പോഴാണ് എന്നെ സംബന്ധിച്ച് ഞാൻ ഈ മൃഗപരിപാലനവും പക്ഷിമൃഗാദികളും ചെടിപരിപാലനവും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കോഴിക്കും കിളികൾക്കും തീറ്റ കൊടുത്തതിന് ശേഷം താറാവിന് തീറ്റ കൊടുക്കാനുള്ള ഒരു ശ്രമത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ് ഞാനും പങ്കാളിയും കൂടി. ഞങ്ങൾ പുളിഞ്ചോടിനും പഴയ്ക്കാപ്പുള്ളിക്കും ഇടയ്ക്കുള്ള A M R fresh chicken and fish മാർക്കറ്റിലേക്കാണ് പോകുന്നത്. ഫിഷ് മാർക്കറ്റല്ല, ഒരു ഫിഷ് ഷോപ്പാണ്. അവിടെ ചെന്നാൽ മീൻ, പച്ചമീൻ സ്റ്റാളാണ്. അവിടെ ചിക്കനുമുണ്ട്. വളരെ വൃത്തിയോടെ എല്ലാം ഭംഗിയായി നടക്കുന്ന ഒരു സ്റ്റാളാണ്. ഞാൻ ഒരു കുറച്ച് കാലം മുമ്പേ അവിടെ ചെന്ന് ഇടയ്ക്ക് അവരോട് ചോദിച്ചു, ഇവിടെ വന്നാൽ കുറച്ച് മീൻ വേസ്റ്റ് തരാമോ എന്ന്. ഈ കാണുന്നതാണ് A M R fish and chicken. വളരെ ചെറിയൊരു ഷോപ്പാണെങ്കിലും അകത്ത് വലിയ വിശാലതയോടെയാണ് അത് പ്രവർത്തിക്കുന്നത്. പുറമേ നിന്ന് കൊക്കും നോക്കുമ്പോൾ കോട്ടയം അയ്യപ്പാസ് പോലെയാണ്. വളരെ ചെറിയതായിട്ട് തോന്നുമെങ്കിലും അകത്ത് വളരെ വിശാലമായൊരു കടയാണ്. അന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് യഥേഷ്ടം കൊണ്ടുപോകാം, നിങ്ങൾ പാത്രം കൊണ്ടുവരൂ എന്നവർ പറഞ്ഞു. അതിനുശേഷം ദിവസവും ഞാൻ രാവിലെ എട്ടര മണിയാകുമ്പോൾ ചെന്ന് ഈ മീൻ, പച്ചമീൻ നന്നാക്കിയതിൻ്റെ വേസ്റ്റ് എടുക്കാറുണ്ട്. ഇന്ന് ഞാനും പങ്കാളിയും കൂടിയിട്ടാണ് പോയത്. കാരണം ഒരു ദിവസം എനിക്കെന്തെങ്കിലും അസൗകര്യം വന്നാൽ കട മനസ്സിലാവുകയും അവിടെ ചെന്നാൽ പരിചയപ്പെട്ട് ആ ഫിഷിൻ്റെ വേസ്റ്റ് എടുക്കാൻ കഴിയുമല്ലോ. അങ്ങനെ ഒരു പരിചയപ്പെടുത്തൽ കൂടിക്കൊണ്ടാണ് ഞാനും പങ്കാളിയും ഇന്ന് പോയത്. അവിടെ ചെന്ന് ഓരോരോ മീനുകളെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും പുള്ളിക്കാരത്തി സംസാരിക്കുകയാണ്. വളരെ ചെറിയ കടയാണെങ്കിലും എല്ലാത്തരം മീനുകളും ഇവിടെ ലഭ്യമാണ്. പ്രത്യേകിച്ചും ചിക്കനും അതുപോലെ യഥേഷ്ടം ജീവനക്കാരും മിക്കവരും അതിൻ്റെ മുതലാളിമാർ തന്നെയാണ്. ഒരു കൂട്ടായ്മയോടെ നടത്തുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കൂടുതലൊരു പരിചയപ്പെടൽ ഞാൻ ഇതുവരെ നടത്തിയിട്ടില്ല. എന്തായാലും അവരുടെ ഇടപെടൽ വളരെ സൗഹാർദ്ദപരമാണ്, സ്നേഹത്തോടെയാണ്. അതുപോലെ അവരുടെ കോഴിയായാലും മീനുകളായാലും കട്ട് ചെയ്തും അതുപോലെ ക്ലീൻ ചെയ്ത് തരുന്നതും വളരെ വൃത്തിയോടെയും വെടുപ്പോടെയുമാണ് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. അവരുടെ ആ ചിരി മാത്രം കണ്ടാൽ മതി, നമുക്ക് വളരെ ഇഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിത്യവും ഇപ്പോൾ ഈ കടയിൽ ഒരു സന്ദർശകനായി മാറുന്നത്. ഇന്നും ഞാനും പങ്കാളിയും കൂടിയാണ് എത്തിയത്. ചെന്നപ്പോൾ എല്ലാവരും വളരെ സൗഹാർദ്ദപരമായി നമ്മളോട് സംസാരിക്കുകയും ഭാര്യയോട് സംസാരിക്കുകയും ഭാര്യ കൂടുതൽ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചറിയുകയും യഥേഷ്ടം വേസ്റ്റ് ചെമ്മീൻ്റെയും അതുപോലെ മറ്റ് മീനുകളുടെയും വേസ്റ്റ് ഞങ്ങൾക്ക് തരികയും ചെയ്തു. ഈ നിൽക്കുന്നൊരു ഭായിയാണ്. ഭായി ആണെങ്കിലും എല്ലാവരും മലയാളം പറയാൻ ശരിക്കും ഭായിമാർ ഇന്ന് നമ്മുടെ സഹോദരങ്ങളാണ്. കാരണം നമ്മൾ കേരളീയരെക്കാൾ കൂടുതൽ സ്നേഹവും സൗഹാർദ്ദവും ഭായിമാർക്കുണ്ട്. അവരെ ഭായി എന്ന് വിളിക്കുമ്പോൾ അവർ സഹോദര എന്നാണ് കേൾക്കുന്നത്. ഈ കാണുന്നത് ഇതിൻ്റെ ഒരു ഓണറാണ്. അതുപോലെ രണ്ട് മൂന്ന് പേരുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. ആരൊക്കെയാണെന്ന് വിശദമായി ഞാൻ പരിചയപ്പെട്ടിട്ടില്ല. എന്നും പോകുന്നു എന്നെങ്കിലും സാധനങ്ങൾ വാങ്ങി തിരികെ പോരുകയാണ്.
എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇവരുടെ ഇടപെടലും അവിടുത്തെ പെരുമാറ്റവും അതുപോലെ അവരുടെ നീറ്റ് ആൻഡ് ക്ലീനിങ്ങും. നിങ്ങൾക്ക് വിശ്വസ്തയോടെ ചിക്കനും ഫിഷും വാങ്ങാവുന്ന ഒരു കടയാണ് A M R fish and meat എന്ന് ഉറപ്പിച്ച് പറയാവുന്നതാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വേസ്റ്റുമായി തിരികെ പോന്നു. വീട്ടിൽ വന്നതിന് ശേഷം ഇനിയുമുണ്ട് അതിന് വേറെ പണി. കാരണം ഈ ഫിഷ് എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള മീനുകൾ അവർ വെട്ടി ഇതിൻ്റെ വേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ വലിയ തലയും മുള്ളുമൊക്കെ താറാവിന് ഒന്നിച്ചിട്ട് കൊടുത്താൽ താറാവ് വെട്ടി വെട്ടി വിഴുങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ തൊണ്ടയിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ ചത്തുപോകും. അതുകൊണ്ട് അതിനെയെല്ലാം വീണ്ടും ഞാൻ വീട്ടിൽ വന്ന് അതിനെ ഓരോന്നെടുത്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വലിയ മുള്ളും കമ്പുകളുമൊക്കെ മറ്റൊരു പാത്രത്തിലാക്കി ഞങ്ങൾ വേറൊരു വേസ്റ്റ് ബിൻ വച്ചിട്ടുണ്ട്. നമുക്ക് വേസ്റ്റ് മാലിന്യങ്ങൾ വലിച്ചെറിയാതെ നമുക്ക് സൂക്ഷിക്കാൻ ഞാൻ തന്നെ ഞങ്ങൾ തന്നെ രൂപകൽപ്പന ചെയ്ത രണ്ട് ഇരുപത് ലിറ്ററിൻ്റെ പെയിൻറ്റ് ടിന്ന് ഒരെണ്ണം അടിവശം നെറ്റായി തുളച്ചും ഒരെണ്ണത്തിൻ്റെ മൂടി മൊത്തം മാറ്റിയെടുത്തും അതിൻ്റെ മുകളിൽ വെച്ച് സീറ്റിംഗാക്കി ഉറപ്പിച്ച് വെച്ച് അതിലെ മുകളിലേക്ക് വേസ്റ്റ് ഇടുകയും അതിൻ്റെ മുകളിലുള്ള വേസ്റ്റിലെ അഴുകുന്ന അതിൻ്റെ സ്ലറി താഴത്തെ ബക്കറ്റിലേക്ക് ചാടുകയും മറ്റത് വളമായി തീരുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. തന്നെയുമല്ല, അതിനകത്ത് യഥേഷ്ടം പുഴുക്കളും വലുതാകും. ആ പുഴുക്കളെ ഇടയ്ക്കിടയ്ക്ക് കോഴിക്കും താറാവുകൾക്കും കൊടുക്കുകയും ചെയ്യാം. സ്ലറി പച്ചക്കറിക്കും മുന്തിരിക്കും അതുപോലെ മറ്റ് തെങ്ങുകൾക്കുമൊക്കെ ഒഴിക്കുകയും ചെയ്യാം. ഇതിനും വലിയ വലിയ പാത്രങ്ങളൊക്കെ കാശ് കൊടുത്താൽ വാങ്ങാൻ കിട്ടും. പക്ഷേ പൈസ കൊടുക്കാതെ നമ്മുടെ വേസ്റ്റായി പോകുന്ന പാത്രങ്ങൾ കൊണ്ട് നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അതിനുശേഷം ആ വെട്ടിയിട്ട മീന്തലകൾ ഒരു കോലുകൊണ്ട് ഇളക്കി നന്നായി കഴുകി വെള്ളം ഊറ്റി ഊറ്റി മാറ്റി മൂന്ന് പ്രാവശ്യത്തോളമെങ്കിലും കഴുകിയതിന് ശേഷമാണ് ഞങ്ങൾ താറാവിന് കൊടുക്കുക. അങ്ങനെ ഈ കഴുകി ഊറ്റി ഊറ്റി രണ്ട് പാത്രത്തിലേക്കായി താറാവുകളൊക്കെ തിന്നാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഈ വെള്ളം ഇനി എന്താണ് ചെയ്യുന്നത് വെച്ചാൽ, നമ്മൾ മറ്റേ സ്ലറി ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് വലിയൊരു മുന്തിരിയുണ്ട്. പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് നട്ട് പരിപാലിച്ചു പോരുന്ന മുന്തിരി. കഴിഞ്ഞ വർഷം ഉണക്ക് കൂടുതലായതുകൊണ്ടും ചെടി പരിപാലനം വളരെ കാര്യമായി നടത്താതിരുന്നതുകൊണ്ടും ഒരു മടിയായിരുന്നതുകൊണ്ടും ആ മുന്തിരി കഴിഞ്ഞ പ്രാവശ്യം മൊത്തം ഇലകൾ കൊഴിഞ്ഞു പോയിരുന്നു. അതിനെ വീണ്ടും ഒന്ന് പരിപോഷിപ്പിച്ചെടുക്കാനുള്ള ശ്രമമാണ് ഈ എ എം ആർ ഫിഷിൽ നിന്ന് കിട്ടുന്ന വേസ്റ്റ് കഴുകുന്ന വെള്ളം നിത്യേന ഞങ്ങൾ ഒഴിക്കുന്നത് കൊണ്ട് ഇപ്പോൾ മുന്തിരി ശരിക്കും പച്ച പിടിച്ച് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ പ്രാവശ്യം നന്നായി കായ്ക്കുമെന്നുള്ള പ്രതീക്ഷയാണ്. അങ്ങനെ സ്നേഹം നിറഞ്ഞ എൻ്റെ സൗഹൃദങ്ങളെ, Pachappanente santhosham എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ, നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ Pachappanente santhosham എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തവർ വീണ്ടും ചെയ്യേണ്ടതില്ല. അതിനുശേഷം കൂടുതൽ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മടി കാണിക്കരുത്.
അങ്ങനെ ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയാൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് തത്സമയം നിങ്ങളുടെ മൊബൈലിലേക്ക് എത്തിച്ചേരും എന്ന് പറഞ്ഞു കൊള്ളട്ടെ. അങ്ങനെ ഇന്നത്തെ താറാവുകൾക്ക് തീറ്റയുമൊക്കെ കൊടുത്ത് ഇന്നത്തെ രാവിലെ പത്ത് മണി ആയപ്പോഴേക്കും എല്ലാം ഫ്രഷായി. ഇന്നത്തെ ദിവസം അങ്ങനെ വളരെ സന്തോഷകരമായി. അങ്ങനെ ഞാനും മറ്റ് പരിപാടിയിലേക്ക് നീങ്ങിയപ്പോഴേക്കും ഭാര്യ ആ മീൻതല കഴുകിയ വെള്ളവുമായി മുന്തിരി ചുവട്ടിലേക്ക് പോവുകയാണ്. മുൻവശത്താണ് മുന്തിരി നട്ടിരിക്കുന്നത്. അവിടെ നിന്ന് ഒരു കമ്പിയിൽ കെട്ടി നേരെ മട്ടുപ്പാവിൻ്റെ സിറ്റൗട്ടിലേക്കാണ് മുന്തിരി പടർത്തി കയറ്റിയിട്ടുള്ളത്. ഇങ്ങനെ നിങ്ങൾക്കും ഓരോരുത്തർക്കും ഇത്തരം കാര്യങ്ങൾ ചെയ്യാവുന്നതാണ് എന്നാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങളേവരോടും പറയുവാനുള്ളത്. നമ്മൾ ഒരിക്കലും വെറുതെ ഇരിക്കരുത്, നിത്യവും ചലിച്ചുകൊണ്ടിരിക്കണം. ഉറച്ചിരുന്നാൽ ഒലിച്ചു പോകും, ചലിച്ചിരുന്നാൽ പിടിച്ചു നിൽക്കാമെന്ന് ഒരു പഴമൊഴിയുണ്ട്. വലിയൊരു മഹാന്റെ വാക്കുകളാണത്. ഇത് നിങ്ങളും കൃത്യമായി അനുസരിക്കുക, അധ്വാനിക്കുക, പറ്റുന്നതുപോലെ നിങ്ങൾ അധ്വാനിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. ഇത്തരം വിശേഷങ്ങളും കാഴ്ചകളുമൊക്കെയായി ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ സ്നേഹം നിറഞ്ഞ പ്രേക്ഷകരോട് ഒരിക്കൽ കൂടി Pachappanente santhosham എന്ന ചാനലിൻ്റെ നന്ദിയും കടപ്പാടും ഓരോരുത്തരോടും അറിയിച്ചുകൊണ്ട്, പുതിയ പ്രേക്ഷകരോടും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ഗുഡ് ബൈ.